thrissur ചാലക്കുടിയിൽ പൊലീസ് ജീപ്പ് തകർത്തതിന് 5 DYFI പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. കാഞ്ഞിരപ്പള്ളി മേഖലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ ചാലക്കുടി DYFI TS സിനോജിന് നേരെ SFI DYFI പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമമുണ്ടായി. പൊലീസ് ജീപ്പ് തകർത്ത പ്രതികളെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി.
അവിടെ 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 സൂക്ഷിച്ച് അവരടി അറിയില്ല.
വിശദാംശങ്ങളുമായി ജേസൺ ചാമോളപ്പിലുണ്ട്. ജേസൺ, 5 പേരെയാണ് നിലവിൽ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അന്വേഷിക്കാനെത്തിയ DYSPക്കും നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശം.
DYSPക്ക് നേരം കയ്യേറ്റമുണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. DYSPക്ക് മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. ഏതായാലും വൈകിട്ട് തുടങ്ങിയ ആ അനിശ്ചിതാവസ്ഥയും പ്രശ്നങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. DYFI SFI പ്രവർത്തകരെ പോലീസിൽ പിടികൂടുകയും പക്ഷേ പിന്നീട് DYFI നേതാവിനെ ഏരിയ സെക്രട്ടറി എത്തി മോചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, പോലീസിന്റെ വാഹനം തകർത്തവരെ പിടികൂടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. നാം ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നേരത്തെ കണ്ടതാണ്, പോലീസ് വാഹനം തകർക്കുന്നത് ഒരു ആഘോഷമായി മാറ്റുന്ന ഒരു വിചിത്രമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഏരിയ സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ DYFI നേതാവ് നിതിൻ പുല്ലനും ചേർന്ന് വരുമ്പോൾ പോലീസ് പിടികൂടുന്നു. പക്ഷേ ത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുക തന്നെയാണ്. നിതിൻ പുല്ലനെ ഇപ്പോഴും പോലീസിന് പിടികൂടാനായിട്ടില്ല. മറ്റ് ഈ അക്രമത്തിൽ പങ്കാളിയ മറ്റു 5 പേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നിതിൻ പുല്ലനെ പിടികൂടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ.
ശരി, പോലീസിന്റെ ജീപ്പ് തകർത്തതിൽ 5 DYFI പ്രവർത്തകരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിനെത്തിയ DYSPക്ക് മർദ്ദനമേറ്റതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്.